പെരിനാട് ഇടവട്ടം ഏലായോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലേക്ക് ഇറച്ചി മാലിന്യം അടക്കമുള്ളവ ഒഴുക്കിവിടുന്നതായി പരാതി. ഇത് പ്രദേശവാസികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് പരാതി നൽകിയത്.
പെരിനാട് പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ ഇടവട്ടം ഏലായോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലേക്ക് പശുവിന്റെ വേസ്റ്റ് ഒഴുക്കിവിടുന്നത് ജനങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടാണ് പരാതി. പഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിലുള്ള സ്വകാര്യ വ്യക്തി പഞ്ചായത്തിന് സ്ലോട്ടർ ഹൗസ് ഇല്ല എന്നിരിക്കെ സ്വന്തം പുരയിടത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെ അറവ് ചെയ്യുന്നതായി നിരവധി തവണ പ്രദേശവാസികൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തുവെങ്കിലും ഇയാൾക്ക് ചെറിയ ഫൈൻ മാത്രം ഈടാക്കുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞാൻ ഈ എന്റെ വാർഡിൽ ഏകദേശം പത്താം വാർഡിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാറുടെ വാർഡിൽ വാർഡിൽ നിന്നും ഒരു ഇറച്ചിവെട്ടിന്റെ മാലിന്യവും അതുപോലെ തന്നെ പശുവിന്റെ ഫാമിന്റെ മാലിന്യവും വ്യാപകമായി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ആ, മേഖലയിലുള്ള ഒരു തോടിൽ കൂടി, പഞ്ചായത്ത് തോട്ടിൽ കൂടി ഒഴുക്കി വിടുന്ന ആ, ദയനീയ കാഴ്ചയാണ്. ഇത് കാരണം ഇവിടെ ഞാൻ നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ കൊടുത്തു. ആ, ഞ- വ്യക്തിപരമായി ഞാൻ പഞ്ചായത്ത് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ പരാതി കൊടുത്തു. ഇവിടുത്തെ ജനങ്ങളെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് പരാതി കൊടുത്തു. എങ്കിലും അദ്ദേഹത്തിനെ താൽക്കാലികമായി വിളിച്ച് ചെറിയൊരു ഫൈൻ കൊടുത്ത് ഈ വിഷയം ഒതുക്കി തീർക്കുവാനാണ് ഈ പറയുന്ന ഭരണ സംവിധാനം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ ഈ ക- കെട്ടിക്കിടക്കുന്ന മലിനജലം അവർ പൊട്ടിച്ച് ഈ തോട്ടിലൂടെ വിടുകയാണ് ചെയ്യുന്നത്. ഈ തോടിന്റെ പ്രദേശത്തായി നൂറുകണക്കിന് ജനങ്ങളാണ് അധിവസിക്കുന്നത്. അവർക്ക് ആഹാരം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അവരുടെ വീടുകളോട് ചേർന്നുള്ള എല്ലാ കിണറുകളും ഇപ്പോൾ ഈ പറയുന്ന ഈ മലിനജലം ഇറങ്ങി കിണർ വൃത്തികേടായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനോട് പ്രദേശത്തോട് തന്നെ പൂജപ്പുര ക്ഷേത്രത്തിന് ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളത്തിലും ഈ മലിനജലം ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്.
നൂറുകണക്കിന് കന്നുകാലികളാണ് ഈ ഫാമിലുള്ളത്. മിക്ക ദിവസങ്ങളിലും ഏലായോട് ചേർന്നുള്ള തോട്ടിലൂടെ മാലിന്യം ഒഴുക്കിവിടുന്നതിനാൽ സമീപ പ്രദേശത്തെ കിണറുകൾ മലിനമാവുന്നതായും അതിഭയങ്കര ദുർഗന്ധവും അനുഭവപ്പെടുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
ഒഴുകി വരുന്ന ഭാഗത്തെ നിൽക്കാൻ വയ്യാത്ത വാടയാണ്. ഭയങ്കര അതിഭയങ്കരമായ വാട. അവിടെ എല്ലാം ഒത്തിരി വീടുകളുണ്ട്. ആ ഭാഗത്ത് നമുക്ക് നടന്നു പോലും വരാൻ വയ്യാത്തൊരു അവസ്ഥയാണ്.
എന്താ കാര്യം ഇത്?
ഇത് കാര്യം ചാണകം കലക്കി വിടുന്നതാ.
ആരാണ്?
ഇവിടെ അവിടെ ഫാമുണ്ട്.
അപ്പുറത്തെ സൈഡിലുള്ള
ആ ഫാമിൽ നിന്ന് വിടുന്നതാ.
ഫാമ ഇറച്ചി വെട്ടുമുണ്ട്.
അവിടെ ഇറച്ചി വെട്ടുമുണ്ട്, എല്ലാം ഉണ്ട്. ഇറച്ചി വെട്ടുമുണ്ട്. പോത്തിനെ കുളിപ്പിക്കുന്നതും കാണാനും എല്ലാം കലക്കി ഇങ്ങനെ വിടുക.
കിണറ്റിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല നമുക്ക്. ചോറ് വെച്ചാൽ വളിച്ചു വാടയാ വെള്ളത്തിന്.
ഞങ്ങളതിന്റെ ചെവിരേലാണ്.
പച്ചവെള്ളം പോലും നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല.
അതുപോലെ ഇങ്ങോട്ട് വാ, മുമ്പോട്ട് വാ.
കൊതുകിന്റെ ശല്യവും അതിരൂക്ഷമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ അധികാരികൾ ഇതിനെതിരെ ഒരു നടപടിയെടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ തടയുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Kollam.